ഇംഗ്ലീഷ് പര്യടനം തോൽക്കാതെ പൂർത്തിയാക്കിയതോടെ ഇന്ത്യയുടെ ഇനി അടുത്ത ഒരുക്കം Asia Cup തന്നെയാണ്. സെപ്റ്റംബർ ഒമ്പത് മുതൽ യു എ ഇയിൽ നടക്കാനിരിക്കുന്ന ട്വന്റി ട്വന്റി ഫോർമാറ്റിലുള്ള ടൂർണമെന്റിൽ കപ്പുയർത്തുകയാണ് ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം. സൂര്യകുമാർ യാദവ് ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മധ്യനിരയിലെ സ്റ്റാർ ബാറ്ററായ Shreyas Iyer ഏഷ്യ കപ്പിലൂടെ ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീമിലേക്ക് തിരിച്ചു വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും അവസാനമായി കളിച്ച I P എല്ലിലടക്കം പഞ്ചാബ് ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം മിന്നിച്ചിരുന്നു. എന്നാൽ ശ്രേയസ് ടീമിലേക്ക് വന്നാൽ നിലവിൽ ട്വന്റി ട്വന്റി ടീമിന്റെ ഭാഗമായ ചിലരുടെ ചീട്ട് കീറിയേക്കും. ഇത് ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ശ്രേയസ് അയ്യരുടെ തിരിച്ചുവരവ് കാരണം പണി കിട്ടാനിടയുള്ള ആദ്യത്തെ താരം വെടിക്കെട്ട് ബാറ്ററും ഓൾറൗണ്ടറുമായ ശിവം ദുബെയാണ്. I P എല്ലിൽ സി എസ് കെയിലേക്ക് മാറിയത് മുതൽ അദ്ദേഹത്തിന്റെ ട്വന്റി ട്വന്റി കരിയറിന് പുതിയ ഉണർവായിരുന്നു. ഇന്ത്യൻ ടീമിലേക്ക് ദുബെയുടെ തിരിച്ചുവരവിന് വഴിയൊരുക്കിയതും ഇതായിരുന്നു. ഏറ്റവും അവസാനം ഇംഗ്ലണ്ടുമായുള്ള ട്വന്റി ട്വന്റി പരമ്പരയിലും മോശമല്ലാത്ത പ്രകടനം നടത്താൻ അദ്ദേഹത്തെ കൊണ്ട് പറ്റിയിരുന്നു. എന്നാൽ ദുബെയുടെ ഓവറോൾ കരിയർ എടുത്താൽ ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീമിൽ ഇനിയും ദുബെ സ്ഥാനം നിലനിർത്തിയിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. സ്ലോ വിക്കറ്റുകളിലാകട്ടെ ദുബെയുടെ റെക്കോർഡ് കൂടുതൽ മോശവുമാണ്. മറ്റൊന്ന് ഇന്ത്യൻ ട്വന്റി ട്വന്റി സംഘത്തിൽ ഫിനിഷർ റോളിലുള്ള ഇടങ്കയ്യൻ ബാറ്ററായ റിങ്കു സിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനായി മിന്നൽ ഫിനിഷിംഗ് നടത്തിയതോടെയാണ് അദ്ദേഹം ആദ്യമായി ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീമിലേക്ക് വന്നത്. തുടക്കത്തിൽ ഈ റോളിൽ മികച്ച പ്രകടനങ്ങൾ നടത്തിയെങ്കിലും പിന്നീട് റിങ്കുവിന്റെ ഗ്രാഫ് താഴേക്ക് പോയി. ഈ വർഷമാദ്യം ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് ട്വന്റി ട്വന്റികളുടെ പരമ്പരയിൽ മൂന്ന് മത്സരങ്ങളിലാണ് അദ്ദേഹത്തെ പരീക്ഷിച്ചത്. പത്തൊമ്പത് പോയിന്റ് അൻപത് എന്ന ശരാശരിയിൽ നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് എൺപത്തെട്ട് സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത്തൊമ്പത് റൺസ് മാത്രമാണ് റിങ്കു നേടിയത്. ഇതിനുശേഷം I P എല്ലിൽ കെ കെ ആറിനൊപ്പം റിങ്കു സിംഗ് ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇതിലും ഫ്ലോപ്പാവുകയായിരുന്നു.